ഹലോ ഡിയേഴ്സ്, പുണ്യ റബീഇന്റെ വരവിൽ മുത്തനബിയെക്കുറിച്ചിട്ടുള്ള ഏതാനും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഫുൾ നെയിം മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജനനം റബീഉൽ അവ്വൽ പന്ത്രണ്ട് എ ഡി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ഏപ്രിൽ ഇരുപത്തി ഒന്ന് തിങ്കളാഴ്ച. ജനനസ്ഥലം ഷിഅബ് ബനു ഹാഷിം എന്ന മലഞ്ചെരുവിലെ മൗലിദ് സിഖാഖ് എന്ന വീഥിയിലെ വീട്ടിൽ. നബിയുടെ നിറം ചുവപ്പ് കലർന്ന വെളുത്ത നിറം. ഗോത്രം ഖുറൈശ്. വംശം ഹാഷിം. ഉപ്പ അബ്ദുള്ള, ഉമ്മ ആമിന ബീവി. വലിയുപ്പ, അതായത് ഉപ്പയുടെ ഉപ്പ അബ്ദുൽ മുത്വലിബ്. വലിയുമ്മ, ഉമ്മയുടെ ഉമ്മ അമ്രിന്റെ മകൾ ഫാത്തിമ. കുടുംബം മഖ്സൂമി. വലിയുപ്പ, അതായത് ഉമ്മയുടെ ഉപ്പ വഹബ്. വലിയുമ്മ അബ്ദുൽ ഉസയുടെ മകൾ ബറഹ്. ഉമ്മാന്റെ കുടുംബം ബനു സഹ്റ. പ്രസവ ശുശ്രൂഷ ചെയ്തത് ഷിഫ അസഹ്രിയ. പരിചരണം ഉമ്മു ഐമൻ. നബി തങ്ങൾക്ക് പാലൂട്ടിയത് ഉമ്മ ആമിന, സുവൈബത്തുൽ അസ്ലമിയ, ഹലീമത്തു സഅദിയ, ഉമ്മു ഐമൻ, ഉമ്മു ഫർവ, കൗല. ഇത്രയും പേര്. പിതൃവ്യന്മാർ ഹംസ റളിയല്ലാഹു അൻഹു, അബ്ബാസ് റളിയല്ലാഹു അൻഹു, അബൂ ത്വാലിബ് റളിയല്ലാഹു അൻഹു, സുബൈർ റളിയല്ലാഹു അൻഹു, ഹാരിസ് റളിയല്ലാഹു അൻഹു, ഉസം, അബൂ ലഹബ്, ഹജൽ, ലിഹാർ എന്നിവർ. അമ്മായിമാർ സൊഫിയ ബീവി, ആത്തിഖ ബീവി, അർവ ബീവി, ഉമൈമ, ബർറ, ഉമ്മു ഹക്കീം. മാതൃ സഹോദരങ്ങൾ അസ്വദ്, അബ്ദു യാക്കൂത്ത്, ഫുറൈഅ. നബിയുടെ ഭാര്യമാർ ഖദീജ ബീവി, സൗദ ബീവി, ആയിഷ ബീവി, ഹഫ്സ ബീവി, ഉസൈമയുടെ മകൾ സൈനബ് ബീവി, ഉമ്മു സലമ ബീവി, ജഹ്ഷിന്റെ മകൾ സൈനബ് ബീവി, ജുവൈരിയ ബീവി, ഉമ്മു ഹബീബ ബീവി, സ്വഫിയ ബീവി, മൈമൂന ബീവി. പതിനൊന്ന് പേര്. അടുത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്താനങ്ങൾ ഏഴുപേരാണ്. ഖാസിം, സൈനബ്, റുഖിയ, ഉമ്മു കുൽസൂം, അബ്ദുള്ള, ഫാത്തിമ, ഇബ്രാഹിം എന്നിവർ റഹിമഹുമുള്ള. നബി തങ്ങൾക്ക് പ്രവാചകത്വം ലഭിച്ചത് നാൽപ്പതാം വയസ്സിൽ. ആകാശാരോഹണം നടന്നത് അൻപത്തി ഒന്നാം വയസ്സിൽ. ഹിജ്റ പോയത് അൻപത്തി മൂന്നാം വയസ്സിൽ മക്കയിൽ നിന്നും മദീനയിലേക്ക്. പ്രധാന യുദ്ധങ്ങൾ ബദർ, ഉഹദ്, ഖന്ദഖ്, ഹുനൈൻ. പ്രധാന ഉടമ്പടികൾ ഹുദൈബിയ, ബനു നജ്ജാർ, ഐല, ബനു ഖുറൈള എന്നിവ. പ്രധാന മുഅ്ജിസത്തുകൾ, അതായത് അമാനുഷികമായിട്ടുള്ള നബി തങ്ങളുടെ കഴിവുകളിൽ പ്രധാനപ്പെട്ടത്. ആദ്യത്തേത് ഖുർആൻ, പിന്നെ ചന്ദ്രനെ പിളർത്തൽ, വിരലുകൾക്കിടയിലൂടെ വെള്ളത്തിന്റെ ഉറവ ഉണ്ടായത്, കല്ലുകൾ സംസാരിക്കുക, മേഘം തണലിടുക. നബി തങ്ങളുടെ പ്രധാന വിശേഷണങ്ങൾ: അൽ അമീൻ വിശ്വസ്തൻ, സത്യസന്ധൻ, നീതിമാൻ, സേവകൻ, കാരുണ്യവാൻ, കൃപയുള്ളവർ. അടുത്തത് വഫാത്ത്. ഹിജ്റ പതിനൊന്നിൽ എ ഡി അറുന്നൂറ്റി മുപ്പത്തി രണ്ട് റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ച. സ്ഥലം മദീനയിൽ സ്വന്തം വസതിയിൽ. ആഖിറത്തിലെ ആദ്യ ഭവനം മദീനയിൽ സ്വന്തം വസതിയിൽ. വയസ്സ് അറുപത്തിമൂന്ന്. നബിയെക്കുറിച്ചിട്ട് ഏതാനും ചില കാര്യങ്ങളാണ് നമ്മളിവിടെ ചർച്ച ചെയ്തത്. ഇൻഷാ അല്ലാ.